മലപ്പുറത്തുനിന്ന് എനിക്കൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആൾക്ക് ശ്രദ്ധിക്കാതെ ഈ ഷുഗർ കൊണ്ടു നടന്നിട്ട് കാലിൻ്റെ വിരൽ മുറിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അത് നമ്മളുടെ ഈ മരുന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാ റിസൾട്ട് എന്ന് പറയാൻ പറഞ്ഞു. മരുന്ന് അവർ കഴിച്ചു നോക്കി, അവർക്ക് അത് നിശേഷം ഉണങ്ങി, വന്നിട്ടില്ല.
പിന്നീട് കാല് മുറിക്കേണ്ടി ഒന്നും വന്നില്ല.
അവരുടെ വിരലുകൾ അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല. അവർക്ക് അതുപോലെ തന്നെ കൈയും കാലും മരവിപ്പ് ഭയങ്കരമായിരുന്നു. അതൊക്കെ നോർമലായി.
അതെന്താ സാറേ ആ രഹസ്യക്കൂട്ട്?
ആ രഹസ്യക്കൂട്ട് നമ്മൾ ആരോടും പറയില്ല, പറയില്ല.
ആരോടും പറയില്ല.
കാരണം അതാണ് 7 ദിവസം കൊണ്ട് ഈ കഷായം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നതിന് കാരണം.
ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ നെല്ലായിലുള്ള കാളൻ ജിയോ ഹെൽത്ത് കെയറിലാണ്. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ഷുഗർ ഉള്ളവർക്കും വെറും 7 ദിവസം കൊണ്ട് ഷുഗർ മാറ്റുന്ന ഒരു അത്ഭുത കഷായം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് ചോദിച്ചു നോക്കാം. നമസ്കാരം മേഡം.
നമസ്കാരം.
മേഡം, ഈ ഒരു കഷായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെറും 7 ദിവസം കൊണ്ട് ഷുഗർ പൂർണ്ണമായിട്ട് മാറുമെന്ന് പറയുന്നു, ഉള്ളതാണോ മേഡം?
ഷുഗർ ഒരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല. കാരണം അതൊരു ഡയറ്റ് അതുപോലെ ലൈഫ് സ്റ്റൈലും അനുസരിച്ചാണ് ഷുഗറിന്റെ വ്യത്യാസങ്ങൾ വരുന്നത്. നമുക്ക് ഈ കഷായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധാരണ പൂർണ്ണമായി ഷുഗർ മാറുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഷുഗറിനെ കൺട്രോൾ ചെയ്ത് നോർമൽ ലെവലിലേക്ക് ഷുഗറിനെ നിർത്തിക്കൊണ്ട് നമുക്ക് അലോപ്പതി മരുന്നുകൾ യൂസ് ചെയ്യുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് അലോപ്പതി മരുന്നുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ കൂടാനും അതുപോലെ നെർവ്സ്, ഞരമ്പ്, നാഡീ ഞരമ്പുകൾക്കൊക്കെ ദോഷം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ മരുന്നുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഡയാക്ട് എന്ന് പറഞ്ഞ ഈ കഷായം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടോടുകൂടി തന്നെ നിൽക്കാൻ പറ്റും.
ഇവിടെയാണ് ഈ എല്ലാ മരുന്നുകളും ഉണ്ടാക്കുന്നത്.
മരുന്നുകളും കഷായങ്ങളും ഒക്കെ തയ്യാറാക്കുന്നത് ഇവിടെയാണല്ലേ?
കഷായം, ലേഹ്യം, എല്ലാ മരുന്ന്, എണ്ണയും എല്ലാ മരുന്നുകളും തയ്യാറാക്കുന്നത് ഇവിടെയാണ്.
ആ, ഇവിടെയാണ്.
ഇവിടെയാണ് തയ്യാറാക്കണത്. പിന്നെ എല്ലാ മരുന്നുകളും അടുപ്പിലാണ് ചെയ്യുന്നത്.
അതെന്തോ സാറേ അടുപ്പ് ചെയ്യുന്നത്?
വിറക് വെച്ചിട്ട് മാത്രം ചെയ്യണേ. അതിന്റെ ഔഷധ ഗുണങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെടും, മരുന്ന് ഗുണം നഷ്ടപ്പെടാം ഇവ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഓ, നമ്മുടെ ഈ മരുന്നിന്റെ ഔഷധ ഗുണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനാണ് വിറകടുപ്പിൽ ചെയ്യുന്നത്.
വിറകടുപ്പിൽ അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്.
ശരിക്കും എത്ര ദിവസം കൊണ്ടാണ് സാറേ ഈ കഷായങ്ങളൊക്കെ തയ്യാറായി വരുന്നത്?
ഇത് 3 ദിവസം ഇത് കഷായം ആക്കാൻ വേണ്ടിയിട്ട് പാകം ചെയ്യാൻ ഇടണം. കഷായം വെന്തതിന് ശേഷം പിന്നെ അത് അളവാക്കണം.
ആ ആ ആ
അളവാക്കാൻ വേണ്ടി പിന്നെയും വരും 5 ദിവസത്തോളം, മൊത്തം 7 ദിവസത്തോളം.
മൊത്തം 7 ദിവസം
28 കൂട്ടം മരുന്നുകളുണ്ട് കഷായത്തിന് മരുന്നുകളുണ്ട്.
നമ്മുടെ ഈ ഒരു കഷായത്തില്.
അതിൽ ചിറ്റമൃതുണ്ട്, നെല്ലിക്കയുണ്ട്,
ആ ആ മഞ്ഞളുണ്ട്.
മഞ്ഞളുണ്ട്, പിന്നെ ഞാവൽക്കുരുണ്ട്.
ആ,
ഈ മരുന്നുകളൊക്കെ അതിന്റെ രീതിയിലെ അളവിലും പാരമ്പര്യമായിട്ട് അപ്പാപ്പൻ പറഞ്ഞിട്ടുള്ള അതേ അളവിൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
പിന്നെ കാളഞ്ചിയോടെ കുറച്ച് രഹസ്യക്കൂട്ടുണ്ട്.
അതെന്താ സാറേ ആ രഹസ്യക്കൂട്ട്?
ആ രഹസ്യക്കൂട്ട് നമ്മൾ ആരോടും പറയില്ല, പറയില്ല.
ആരോടും പറയില്ല.
കാരണം അതാണ് 7 ദിവസം കൊണ്ട് ഈ കഷായം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നതിന് കാരണം
7 ദിവസം കൊണ്ട് ഇത് മാറുന്നത് ഈ ഒരു രഹസ്യക്കൂട്ട് കൊണ്ടാണ്.
ഈ രഹസ്യക്കൂട്ടുള്ളതുകൊണ്ടാണ്.
അതുകൊണ്ട് അത് ആരോടും പറയില്ല, ആരോടും പറയില്ല.
അത് ആരോടും പറയില്ല, ആരോടും പറയില്ല. ഈ ഇതിലത്തെ പച്ചമരുന്നുകൾ ഇതിൽ നമ്മൾ അരച്ചാണ് ചേർക്കുന്നത്.
ആ, ഈ കഷായങ്ങളിൽ ആവശ്യമായ പച്ചമരുന്നുകളെല്ലാം നമുക്ക്
അമ്മി പച്ചമരുന്നുകൾ അരച്ച്, അതായത് അമ്മിക്കല്ല് അരച്ചാ ചേർക്കണേ, അരച്ചാണ് ചേർക്കുന്നത്.
അമ്മിക്കല്ലിൽ അരച്ചാണ് ചേർക്കുന്നത്.
അപ്പൊ ആ അമ്മിക്കല്ല് അരച്ച് ചേർക്കണോണ്ടാണ് പ്രത്യേകിച്ച് ആ ഗുണവും കാര്യങ്ങളും അതേപോലെ നിലനിൽക്കുന്നത്.
നോർമലി നമുക്ക് ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന്, ജുവനൈൽ ഡയബറ്റീസ്, അതായത് കൊച്ചു കുട്ടികൾക്ക് വരുന്ന ഡയബറ്റീസും, പിന്നീടുള്ളത് നമ്മുടെ ടൈപ്പ് 2 എന്ന് പറയുന്നത് സാധാരണ ഇപ്പൊ എല്ലാവർക്കും വലിയവർക്കും എല്ലാവർക്കും കാണുന്നൊരു ഡയബറ്റീസുമാണ്. അതില് ജുവനൈൽ ഡയബറ്റീസിനെ നമ്മൾ ഒരിക്കലും ഇത് പ്രിഫർ ചെയ്യില്ല. കാരണം കൊച്ചു കുട്ടികൾക്ക് നമ്മൾ കൊച്ചു കുട്ടികളുടെ ഡയബറ്റീസ് നോക്കിയിട്ട്, അതായത് ടൈപ്പ് 1 ഡയബറ്റീസ് ആയിരിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല,
സാധാരണ ടൈപ്പ് 2 ഡയബറ്റീസ് ആണെങ്കിൽ എല്ലാവർക്കും അത് ഉപയോഗിക്കാം. നോർമലി മിക്കവർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് രാത്രി ഡയബറ്റീസ് പേഷ്യൻസിന് ഫ്രീക്വന്റ്ലി യൂറിനേഷൻ നൈറ്റ് കൂടുതലാണ്. അതും നമ്മുടെ ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വ്യത്യാസം വരുന്നത്.
കൺട്രോൾ ആവും.
അതായത് പതിനായിരക്കണക്കിന് പേഷ്യൻസിന് നമ്മളിത് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ്.
നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
സാധാരണ രീതിയിൽ നമ്മളുടെ മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ ഡയാക്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയബറ്റീസ് പേഷ്യൻസിന് ഉണ്ടാകുന്ന കണ്ണിനുണ്ടാകുന്ന കാഴ്ചക്കുറവ്, അതുപോലെ നാഡികൾക്കുണ്ടാകുന്ന തരിപ്പ്, മരവിപ്പ്, അതുപോലെ ചുട്ടുപോച്ചില്, ഇതെല്ലാം, അതുപോലെ തന്നെ രാത്രിയിൽ പല വട്ടം മൂത്രമൊഴിക്കാൻ പോകുന്നൊരവസ്ഥ, അതൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട്.
കാഴ്ച കുറവ്, ആ അതെ, ആ
300 ലെവലിലേക്കുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ, ഷുഗറുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ആ പേഷ്യൻറ്റിന് ഈ പ്രോഡക്റ്റ് രണ്ടാഴ്ച കഴിക്കുമ്പോഴേക്കും അത് 100-ൻ്റെ അടുത്തെത്താനായിട്ട് സഹായിക്കും.
ഷുഗർ ഉള്ള ഒരാളാണെങ്കിൽ
ഇൻസുലിനും മരുന്നും ആദ്യത്തെ ആഴ്ചയിൽ പെട്ടെന്ന് എടുത്ത് മാറ്റരുത്. കാരണം ഈ പ്രോഡക്റ്റ് കഴിച്ച് അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് അത് കുറയണേനനുസരിച്ച് വേണം നമ്മൾ ഇൻസുലിനും മെഡിസിനും മാറ്റാനായിട്ട്, കുറയ്ക്കാനായിട്ട്.
കുറയ്ക്കാനായിട്ട്
അങ്ങനെ ഒത്തിരി പേഷ്യൻസിന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചിലവർക്ക് ഈ ഷുഗർ ടിഷ്യൂസിന് കയറിയിട്ട്, അതായത് കോശങ്ങളിൽ കയറിയിട്ട് കൈ മുറിച്ച് കളയുക, പഴുപ്പ്, അങ്ങനെയൊക്കെ വരുന്നതിനും ഈ പ്രോഡക്റ്റ് നമ്മുടെ ഡയറ്റ് കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഗുണം കിട്ടും.
ഉറപ്പായിട്ടും അതിനുള്ള ഗുണം കിട്ടും അല്ലേ?
ഇത് 30 മില്ലി കഷായം എടുക്കുക, 60 മില്ലി വെള്ളം ചേർക്കുക, രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഒരു ഔൺസ് ഗ്ലാസ് ഇല്ലെങ്കിൽ കാ ഗ്ലാസ് കഷായം എടുക്കുക, അര ഗ്ലാസ് വെള്ളം ചേർക്കുക, രാവിലെയും വൈകിട്ടും ഭക്ഷണശേഷം കഴിക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഇപ്പൊ പ്രമേഹ രോഗികൾക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്, ശോധന കുറവുണ്ടാവാം. ഇതെല്ലാതും നമ്മുടെ കഷായം കഴിച്ചു തുടങ്ങിയാൽ ക്ലിയർ ആവാൻ തുടങ്ങുന്നു. അപ്പാപ്പന്റെ കാലം എന്ന് പറയുന്നത് 90-കളിലാണ്. അത്രയും വർഷം, അതായത് ഏകദേശം ഒരു 50-ന് 75-ന് മുകളിൽ വർഷങ്ങൾ ഈ പാരമ്പര്യമുണ്ട്.
പാരമ്പര്യമുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഈ പ്രോഡക്റ്റ് ഇറങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 25 കൊല്ലമായിട്ടുണ്ട്.
25 കൊല്ലമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്കും സംശയം കാണും, ഈ ഒരു പ്രോഡക്റ്റിന് ലൈസൻസ് ഉണ്ടോ, അതുപോലെ ഇത് പേറ്റന്റ് ഒക്കെ ഉള്ള പ്രോഡക്റ്റ് ആണോ, അങ്ങനെ പല സംശയങ്ങളും കാണും.
അതെ,
സോഷ്യൽ മീഡിയ ആണ്,
എല്ലാ ലൈസൻസിന്റെ സർട്ടിഫിക്കറ്റുകളും നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ലാബിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. എല്ലാതും കൃത്യമായിട്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ GMP certified ആണ്. എല്ലാ ലൈസൻസും നമ്മൾ എക്സ്പോർട്ടും കൂടി ചെയ്യുന്നതുകൊണ്ട് എക്സ്പോർട്ട് ലൈസൻസ് വരെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഉള്ളിലോട്ട് കഴിക്കുന്നതായതുകൊണ്ട് നമ്മൾ നമ്മുടെ ലാബിൽ, ഇവിടെ തന്നെ ലാബുണ്ട്, എല്ലാ ചെക്കപ്പും നമ്മൾ ചെയ്യും.
ലാബുണ്ട്.
ആ ലാബിൽ തന്നെ ഇതിൻ്റെ pH value, അതുപോലെ നമ്മളുടെ ഹെവി മെറ്റൽസ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ക്വാളിറ്റി കുറവുണ്ടോ, നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പാക്കിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്. ഇതിൽ എല്ലാ ക്വാളിറ്റി, ഇപ്പം ഏത് ഇതാണെങ്കിൽ നമുക്ക് ഓരോ കഷായത്തിനും ഇത്രയ്ക്ക് ശതമാനം ക്വാളിറ്റി വേണമെന്നുണ്ട്. ആ പെർസെൻറ്റേജ് ക്ലിയർ ആണോ എന്ന് ഓരോ ബാച്ചും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വിടുന്നത്.
അപ്പൊ മേഡം, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് എന്ത് ചെയ്യണം?
ആമസോണിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ദുബായിലേക്കൊക്കെ. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടാനുള്ള സൗകര്യമുണ്ട്.
കിട്ടുമല്ലേ?